ടവൂരാണ് ഞങ്ങളെ പടച്ചോൻ പറയുന്നവരെ ഓർത്തിടണം മരിച്ചു മണ്ണിൽ ദ്രവിച്ചു തീർന്ന സൂര്യനെ കണ്ടിടുമോ മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ പറയുന്നവരെ ഓർത്തിടണം മരിച്ചു മണ്ണിൽ ദ്രവിച്ചു തീർന്നവർ ഉദിച്ച സൂര്യനെ കണ്ടിടുമോ പിരിച്ച സൂര്യ വെളിച്ചം മൺകുഴിയുള്ളറിയാറുണ്ടോ ദ്രവിച്ചു ചിതലുകൾ അരിച്ച തുണിയും ഇടയ്ക്കിടെ അവർ മാറ്റാറുണ്ടോ നിറഞ്ഞു പെയ്യും പെരുമഴയിൽ അവർ കറു ചെറുകുട ചൂടാറുണ്ടോ മടപൂരാണ് ഞങ്ങളെ പടച്ചോൻ പറയുന്നവരെ ഓർത്തിടണം മരിച്ചു മണ്ണിൽ ദ്രവിച്ചു തീർന്നവരുദിച്ച സൂര്യനെ കണ്ടിടുമോ ദുർബല മനുജർ കബറിൽ കാലം കാത്തുമിരിപ്പാണവിടം കരുണ കടാക്ഷം നേടി ജയിക്കാനുള്ളിൽ കൊതിയലയാണ് ഞങ്ങളെയുടയോൻ ഉലകമിതാകെ പടച്ചയിലാഹവൻ ഫറുതാണ് മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ പറയുന്നവരെ ഓർത്തിടണം മരിച്ചു മണ്ണിൽ ീർന്ന വരുദിച്ച സൂര്യനെ കണ്ടിടുമോ മരിച്ചു നബിയോർ പിറച്ചു മറും ഉറച്ചു സ്വരവും ആരവൻ നബിയ വിളിച്ചോ മുത്ത് മുഹമ്മദ് തങ്ങൾ ചൊല്ലി റബവനാണ് പടച്ചോനവനുറ ില്ലൊട്ടുമരിക്കില്ല ഉറക്കില്ലൊട്ടും മരിക്കില്ല മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ പറയുന്നവരെ ഓർത്തിടണം മരിച്ചു മണ്ണിൽ ദ്രപിച്ചു തീർന്നവരുദിച്ച സൂര്യനെ കണ്ടിടുമോ നിന്ന കനവും വേദനയകിലം അവനോടിരപകലോതുക നീ കളിമഹാദയുറച്ചു മരിച്ചാൽ ശാശ്വത സ്വർഗമുറപ്പിക്കാം നിത്യസുഖത്തിനുത്തമഭവനമത ത്താൻ തുണതരുഹുമാനെ എത്താൻ തുണതരുറഹ്മാനെ മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ പറയുന്നവരെ ഓർത്തിടണം മരിച്ചു മണ്ണിൽ ദ്രവിച്ചു തീർന്നവരുദിച്ച സൂര്യനെ കണ്ടിടുമോ മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ പറയുന്നവരെ ഓർത്തിടണം മരിച്ചു മണ്ണിൽ ദ്രവിച്ചു തീർന്നവരുദിച്ച സൂര്യനെ കണ്ടിടുമോ